നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് പരിപാടിയല്ല തന്റെ ജീവിതം ഇല്ലാതാക്കിയെന്ന തുറന്നു പറച്ചിലുമായി സിനിമാ സീരിയൽ താരം വീണ നായർ. വീണയുടെ ദാമ്പത്യ ജീവിതം തകരാൻ കാരണം ആ പരിപാടിയിൽ പങ്കെടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. ഇതിനോട് പ്രതികരിച്ചാണ് വീണ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മുൻ ഭർത്താവിനെ കുറിച്ചും വീണ തുറന്നു പറയുന്നു. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ ആഗ്രഹമില്ല, എന്നാലും പറയുകയാണ്. ഭയങ്കര നല്ല ലൈഫായിരുന്നു, ഹാപ്പിയായി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. കുറച്ചു കുറച്ച് താളപ്പിഴകൾ വന്നു. അത് ശരിയായ രീതിയിൽ ഞങ്ങൾ കൈകാര്യം ചെയ്തില്ല. എന്റെ ഭാഗത്തും അദ്ദേഹത്തിന്റെ ഭാഗത്തും തെറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയെല്ലാം ആയിപ്പോയി. ഒരുപക്ഷെ എന്റെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആകില്ലായിരുന്നു. എനിക്കൊരു ചേട്ടനുണ്ട്. അദ്ദേഹം ഒറ്റ കാര്യമേ പറഞ്ഞോളൂ, നിന്റെ തീരുമാനമാണ്, നിന്റെ ലൈഫാണ്. ഞാൻ കണ്ണന്റെ വീട്ടിൽ ഹാപ്പിയായിരുന്നു. ഒത്തിരി ഗുഡ് മൊമെന്റ്സ് ഉണ്ട്, ബാഡ് മെമ്മറീസും ഉണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യമൊന്നുമില്ല.
എന്റെ മോന്റെ അച്ഛനെന്ന രീതിയിൽ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. ഇത്രയും നാൾ ഒന്നിച്ചുണ്ടായിരുന്നതാണ്. ഒരു ദിവസം പിണങ്ങിയെന്നു കരുതി പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് ഒന്നും നേടാനില്ല. അദ്ദേഹം നല്ല മനുഷ്യനാണ്. ബാക്കിയുള്ളത് ഞങ്ങളുടെ പേഴ്സണൽ പ്രശ്നങ്ങളാണ്. അത് മോനെ ബാധിക്കരുതെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും നിർബന്ധമുണ്ട്. അത് മോനെ ബാധിച്ചിട്ടേയില്ല. അവധിക്കാലത്ത് മോൻ കണ്ണന്റെ കൂടെയായിരുന്നു കൂടുതൽ ദിവസവും. എനിക്ക് നല്ല തിരക്കായിരുന്നു. ഞാൻ കണ്ണനെ വിളിച്ചു പറഞ്ഞു. കണ്ണനും ഹാപ്പിയായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മ്യൂച്വലി ഡിവോഴ്സിന് ഞാൻ ഓക്കെ പറയുന്നത്. അതിനകത്ത് റിഗ്രറ്റ് ഒന്നുമില്ല. കണ്ണൻ ഹാപ്പിയാണ്. ചേരേണ്ടവർ ചേരണമെന്ന് പറയില്ലേ, പഴയ ഞാനല്ല ഇപ്പോൾ. എന്തിനേയും ഫേസ് ചെയ്യാൻ പഠിച്ചു. എല്ലാവരും പറയുന്നത് പോലെ കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു. കുലസ്ത്രീ ആയിരിക്കുന്നതൊന്നുമല്ല ലൈഫെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് ചേർന്നയാളാണ് ഇപ്പോൾ കൂടെയുള്ളത്. നല്ല സ്ത്രീയാണ്. നമ്മൾ എന്തായാലും അന്വേഷിക്കുമല്ലോ. അറിഞ്ഞിടത്തോളം അവർ നല്ല സ്ത്രീയാണ്. ചേരേണ്ടത് തന്നെയാണ് ചേർന്നിരിക്കുന്നത്. വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ പുള്ളേ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുള്ളപ്പോൾ കേട്ടിട്ടുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ ഇപ്പോഴും പുള്ളിയെ ഓർമ്മ വരും. പുള്ളി അങ്ങനെ വൈരാഗ്യമുള്ളയാളല്ല. നല്ല ഒരു മനുഷ്യൻ തന്നെയാണ്. മോന്റെ കസ്റ്റഡി എനിക്ക് തന്നെയാണ്. അതിനകത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരുപക്ഷേ ഈ സമയത്താണ് എന്റെ വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും ആകുകയില്ലായിരുന്നുവെന്നും വീണ നായർ പറയുന്നു.